ചേർപ്പ് ഗവൺമെന്റ് ഗ്രാമോദ്ധാരണം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവം നടന്നു. സംവിധായകൻ പ്രിയനന്ദൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
കലയുടെ വെളിച്ചം ഹയർ സെക്കൻഡറി സ്കൂളിൽ കൊളുത്താൻ കഴിഞ്ഞതിലുള്ള വളരെയേറെ അഭിമാനമുണ്ട്. ഔപചാരികമായി ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്തതായി ആദ്യമായി അറിയിക്കുന്നു. പിന്നെ ഏറ്റവും വലിയൊരു കുട്ടികൾ വരുന്നില്ല, പങ്കെടുക്കുന്നില്ല എന്ന് പറയുന്നതിൽ ഏറ്റവും വലിയൊരു തടസ്സം പഴയ കാലത്തേക്കാളും പുതിയ കാലത്ത് കുഞ്ഞുങ്ങൾക്ക് വരാൻ കാരണമെന്ന് പറയുന്നത്, എല്ലാ ആളുകളും നമ്മൾ ഒന്നാം ക്ലാസ് ലഭിക്കുകയാണ്. എല്ലാ ആളുകളും പഠിപ്പിലും മിടുക്കരാവുക, ഒരു മാർക്ക് പോലും കുറയരുതെന്ന് പറയുന്ന ഒരു വലിയ അജണ്ട നമ്മുടെ കുടുംബത്തിലുണ്ട്, നമ്മുടെ അധ്യാപകർക്കുണ്ടെന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ തോറ്റു പോകരുത്, എല്ലാ വിഷയത്തിലും എ പ്ലസ് വേണം, എല്ലാ ആൾക്കാരും, എന്നാൽ മാത്രമേ എല്ലാവരും മിടുക്കന്മാരാകൂ, മിടുക്കികളാകൂ എന്നുള്ളൊരു കാര്യങ്ങളുണ്ട്. അത് അതിനും അപ്പുറത്ത് നിന്ന് കുഞ്ഞുങ്ങളുടെ സർഗാത്മകത എന്താണ്, അവരേത് വിഷയത്തിലാണ് സ്പെഷ്യലിസ്റ്റുകളാവുന്നത്, അല്ലെങ്കിൽ ഏത് അർത്ഥത്തിലേക്കാണ് അവർക്ക് വളരാൻ സാധ്യമാകുന്നത് എന്നുള്ള തരത്തിലും അന്വേഷണങ്ങളുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളൊരു പക്ഷേ ഒരു സ്കൂളിലോ കോളേജിലോ അല്ലെങ്കിൽ അതിനപ്പുറത്ത് പഠിക്കുന്ന ആളുകളെ ശ്രദ്ധിച്ചാൽ അറിയാം, ചിലപ്പോൾ ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ ഏറ്റവും മോശം കുട്ടി ചിലപ്പോൾ പത്താം ക്ലാസ്സിൽ റാങ്ക് മേടിച്ചെന്ന് വരാം. പത്താം ക്ലാസ്സിൽ പലപ്പോഴും പഴയ കാലത്ത് തോറ്റ കുട്ടികളൊക്കെ പിന്നീട് വലിയ മിടുക്കന്മാരായിട്ടുള്ള രീതിയിൽ മാറിപ്പോയിട്ടുള്ള ആളുകളെയും നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്.
P T A president M S Alexy, principal Preethi Varghese, P T A vice president Praseetha Mahesh, M P T A president Ajitha, V H S C principal D S Manu, പ്രധാന അധ്യാപിക K Lilly Jose, S M C chairman P A Shameer, O S A president Shamnas Ibrahim, senior അധ്യാപിക കെ ബി ശ്രീല, കെ ഹേമ എന്നിവർ സംസാരിച്ചു.
ഈ കലോത്സവം ചാർട്ട് ചെയ്യുമ്പോൾ തന്നെ ആവശ്യമായ പരിപാടികളൊന്നുമില്ല, വളരെ ശുഷ്കമായി പോവും, കുട്ടികൾ പരിപാടിക്കൊന്നുമില്ല എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് ഇതിൻ്റെ ഒരു തുടക്കമൊക്കെ. ആരാരും റിപ്പോർട്ട് ചെയ്യണില്ല എന്നുള്ളത്. പിന്നീട് എല്ലാ പരിപാടികളിലും ആവശ്യത്തിലേറെ കുട്ടികൾ ഇപ്പൊ തയ്യാറായിട്ട് നിൽക്കുകയാണ്. നമുക്ക് വൈകുന്നേരം വരെ രണ്ട് സ്റ്റേജിലും ഫുള്ളായിട്ട് പ്രോഗ്രാം ഉണ്ടാവും. മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ആഘോഷമായിട്ട് നടക്കുമെന്ന് കേട്ടതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇത്തരം കലാ കായിക മത്സരങ്ങളെല്ലാം നമ്മുടെ കുട്ടികളുടെ വളർച്ചയ്ക്ക് അനിവാര്യമാണ്. ഇന്ന് പുതിയ തലമുറയ്ക്കുള്ള ഒരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏഴിഞ്ച് സ്ക്രീനിൽ സ്മാർട്ട് ഫോണിൻ്റെ ആ ഒരു ഏഴിഞ്ച് സ്ക്രീനിൻ്റെ ഉള്ളിലേക്ക് ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ് പിള്ളേരുകൾ.
മോതിര വിരലാലെ മുദ്രകൾ കാട്ടിയെന്നെ മനസ്സിൻ്റെ മുറ്റത്ത് മുല്ല നട്ടു, നീയൊരു മുല്ല നട്ടു.
മാധവ മാമവദേവാ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ.
അമ്മ കിതച്ചും വിറച്ചും നടക്കുന്നു, തന്മയിൽ തളർച്ച മറന്നു നടക്കുന്നു. തർക്കിച്ചും തങ്ങളിൽ കൊത്തുന്ന കൊല്ലുന്ന.